ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ ആയി കണ്ടിട്ട് അപ്പം നമ്മളുടെ ഫ്രിഡ്ജ് ബോക്സൊക്കെ ഉണ്ടായിരുന്നു. ഫ്രിഡ്ജ് ബോക്സൊക്കെ കണ്ടല്ലേ വളരെ അലമ്പായി നിൽക്കുകയാണ്. ഇതൊക്കെ ഓക്കെ ഇവിടെ റിക്കുമോൻ തുടങ്ങിയിട്ടുണ്ട് ആദ്യമേ മീൻ പിടിക്കാൻ. അല്ലേ, ഇതൊക്കെ ക്ലീൻ ചെയ്യേണ്ട പരിപാടിയാണ് ഇപ്പം നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് പരിപാടി തുടങ്ങിയാമെന്നല്ല, തുടങ്ങിക്കഴിഞ്ഞു. ഇതിൽ നമ്മൾ പോളാർ മീനുകളൊക്കെയാണ് ഇട്ടിരുന്നത്. ആ പോളാർ മീനുകൾ കുറേയൊക്കെ ചത്തുപോയി. ഇനിയിപ്പോൾ ഇതിൽ എന്താണ് ഉള്ളതെന്ന് നമുക്ക് നോക്കണം. പിന്നെ ഇതിൽ കുറേ ഗപ്പികളുണ്ടായിരുന്നു, മിക്സഡ് ഗപ്പിയായിരുന്നു. അപ്പോൾ നമ്മൾ ഗപ്പീനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് റിക്കു. ഇതിൽ കിട്ടിയിട്ടില്ല. അടുത്ത കോരിയാണ്, അതും കിട്ടിയിട്ടില്ല. ഇല്ല, ഇത്രയും പിടിച്ച് വെച്ചിട്ടുണ്ട് നമ്മൾ
ആ മല്ലിയിലല്ലേ?
അല്ലേ. പിടിക്ക് റിക്കോ. ആ കിട്ടി കിട്ടി, റിക്കുവിന് കിട്ടി. കിട്ടിയാ?
കിട്ടിയിട്ടാ. ഇതാ കിട്ടാ.
ആ കണ്ട് കണ്ട് കണ്ട്. എവിടെ വീണോ?
ഇങ്ങോട്ട്.
ആ വീണു വീണു. ഓക്കെ മതി. അടുത്ത പിടിക്ക്
പിടിയാ.
പിടിക്ക് പിടിക്ക്. മെല്ലെ മെല്ലെ ഇട്. കിട്ടിയോ? കിട്ടിയോ?
ഒന്നുമില്ല.
ഇല്ല
ഉം.
ഇല്ലേ? അതാ നീ അടുത്തെടുക്ക് നോക്ക്. മീനെ കണ്ടിട്ട് കോരിക്കോ.
ഇവിടെ മീന്.
എവിടെ മീന്?
എവിടെ മീന്?
എവിടെ മീന്?
എവിടെ?
ഇല്ല ഇല്ല ഇല്ല. കുറവ് കാരണം നമ്മളുടെ ഈ ടാങ്കിൻ്റെ പരിപാടികൾ പിന്നത്തേക്ക് മാറ്റി വെച്ചേക്കാണ്. നമ്മളിതാ ഈ ടാങ്ക് നന്നായിട്ട് ക്ലീൻ ചെയ്ത് മണ്ണൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് പ്ലാന്റ് ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്. ചെറിയ കുറച്ച് ഒന്ന് രണ്ട് പ്ലാന്റുകൾ ഞാൻ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളുടെ ഈ ടാങ്കിലുണ്ടായിരുന്ന ഗപ്പീസാണ്, മിക്സഡ് ഗപ്പികളാണ്. അപ്പോൾ നമ്മൾ ഇതിലൊക്കെ കുറച്ച് പ്ലാന്റുകൾ വിചാരിക്കുന്നുണ്ട്. മിക്സഡ് ഗപ്പി ഇതിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ കുറേശ്ശെ ചെറിയൊരു അക്വേറിയം ഇതിൽ വെച്ചിട്ടാണ് നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിക്കുന്നത്. അല്ലെങ്കിൽ ഇത് കലങ്ങി പോകാൻ സാധ്യതയുണ്ട്. പൈപ്പ് തുറന്ന് വിട്ടിട്ടുണ്ട്. അപ്പോൾ വളരെ സാവകാശം വെള്ളം നിറഞ്ഞ് നിറഞ്ഞ് വന്നോളും. അത് നിറയുന്നതിനനുസരിച്ച് മീനുകൾ പുറത്തേക്ക് പോവുകയും ചെയ്തോളും. ഇവരെല്ലാവരും ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് പതിയെ ഈ അക്വേറിയം മാറ്റി വെക്കണം. റിക്കോ, ഇതിലിനി വേറെ മീനിടണോ?
ആ അതെ,
ഏ ഏത് മീനിനെ ഇടണ്ടേ?
താഴേക്ക്.
ഏ ഷാർക്കോ?
ആ
ഇത് ഇവിടുന്ന് ഷാർക്കിൻ്റെ പേരൊക്കെ റിക്കോ ഇവിടുന്ന് പഠിച്ച്? ഏ
ഞാൻ ചീര കണ്ടതോ അക്കള പേര്
ടി വിയിൽ കണ്ടതാ? നമുക്ക് നോക്കാട്ടോ. ആദ്യം ഇതിൽ ചെറിയ മീനുകൾ ഇടാം, എന്നിട്ട് അപ്പുറത്തേക്ക് നമുക്ക് ഷാർക്കിനിടാം കേട്ടോ. ഇല്ല, കുറേ ചെടിയൊക്കെ വെക്കണ്ടേ?
ആ
ആ, അപ്പോൾ നമ്മൾ ബാക്കി ചെടികളൊക്കെ ഇടാനുള്ള പരിപാടിയാണ്. ആദ്യം ഇത് വെള്ളം നിറഞ്ഞോട്ടെ. റിക്കോ, ഇനിയും ഗപ്പി മീനെ വേണോ?
ആ കാപ്പി മേന.
ഏത് മീനെ വേണ്ടി? ഗപ്പി മീനെ ഇഷ്ടമാണ് റിക്കുവിന്?
ആ
നമ്മളെ ടാങ്ക് നിറച്ചും ഗപ്പി മീനിനെ കൊണ്ടുവരണം അല്ലേ?
ആ ആ
ഏ അപ്പോൾ ഞങ്ങൾ കുറച്ച് ഗപ്പി മീനിനെയും കൊണ്ടുവരും കേട്ടോ.
ഉം.
വേറെ ഏത് മീനിനെ വേണോ?
ആ
ഷാ ഷാർക്കല്ല, ഷാർക്കിനെ വേണ്ട, ഷാർക്ക് വലിയ മീനല്ലേ. ഗപ്പി മീനിനൊക്കെ കഴിച്ചാളും. വേറെ വേറെ കളർ ഗപ്പി മീനിനെ മേടിക്കല്ലേ? ഏ എത്ര എണ്ണം വേണം?
ഉണ്ട്.
രണ്ടെണ്ണോ?
ആ
രണ്ടെണ്ണം മതി. കുറേ മേടിക്കട്ടോ. പീടിയെ പോയിട്ട് നോക്കാം നമുക്ക് കുറേ ഉണ്ടോന്ന് കേട്ടോ. അപ്പം ഞങ്ങൾ ഗപ്പി മീനിനെയും മേടിക്കുന്നു കേട്ടോ. ഞങ്ങൾ പണിയൊക്കെ തുടങ്ങിയപ്പോൾ മഴ പെയ്ത് ഞങ്ങളെ പറ്റിച്ചു. മഴ ഇപ്പം നിന്നു. കോഴികളൊക്കെ ഇവിടെ വന്ന് കണ്ട് മഴത്തുള്ളി മേത്തായതൊക്കെ തൂവലൊക്കെ നന്നാക്കുകയാണ്. ഇവിടെ ഒരു ഇത് മൊത്തം അയൽവക്കത്തെ കോഴികളാണ്. ഇതാണ് ഞങ്ങളുടെ കോഴികൾ, ഞങ്ങളുടെ പൂവനും പെടയും. ഇത് റിക്കുവിൻ്റെ പൂവനാണോ?
ആ ഇത് ചെലപ്പോ ചാളിച്ചേച്ചി പേടിച്ചാൽ പാലനെ കുത്തുമ്പളെ കണ്ണിന്.
കൊത്തുവോ? കണ്ണിന് കൊത്തുവോ?
ഉം ഉം
പൂവനോ? പൂവൻ പാവല്ലേ, പിടിക്കാൻ പോയാൽ ചിലപ്പോൾ കൊത്തൂലേ?
ഉം
ആരൊക്കെ കൊത്തുക?
ഉം താളിച്ചിച്ചിന്.
ചാർച്ചേച്ചിനെ കൊത്തുവോ?
ആ അത് കുത്തു.
ചാർച്ചേച്ചി പാവല്ലേ?
ഇല്ല.
ഏ അല്ലേ? അങ്ങനെ പതിയെ വെള്ളം നിറഞ്ഞ് നിറഞ്ഞ് വരുന്നു. അക്വേറിയത്തിലെ മീനുകളൊക്കെ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിറിക്കോ? കണ്ടോ, ആ പുറത്തേക്ക് ഇറങ്ങി തുടങ്ങി കണ്ടോ? അവിടെ ഒന്ന് ഒരാൾ ഇറങ്ങിയതാ നിൽക്കുന്നു കണ്ടോ? ഓരോരുത്തർ ഓരോരുത്തർ ഇറങ്ങി വരുന്നു കണ്ടോ? അങ്ങനെ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ആ, നമ്മളുടെ ചെറിയ അക്വേറിയത്തിലേക്ക് വെച്ച് ഓപ്പൺ ആക്കിയതുകൊണ്ട് കണ്ടില്ലേ, വെള്ളം കലങ്ങിയിട്ടുണ്ട്. പക്ഷേ എന്നാലും വളരെ കുറഞ്ഞ രീതിയിലേ കലങ്ങിയിട്ടുള്ളൂ. കഴുകൊന്നും ചെയ്യാതെ മണ്ണ് നേരിട്ട് വെച്ചതാണ് നമ്മളിതിൽ. അപ്പോൾ എന്നിട്ട് ഇങ്ങനെ കലങ്ങിയിട്ടുള്ളൂ. എന്താ അടിയിലുള്ള മീനുകളൊന്നും പുറത്തേക്ക് വരാത്ത റിക്കോ? ഒന്ന് സ്പീഡ് കൂട്ടി നോക്കാം. റിക്കോ റെഡിയല്ലേ? സ്പീഡ് കൂട്ടിയോ?
ആ ചെറിയ കുട്ടി.
കൂട്ടിയോ? ആ വേഗം വാ. ആ അവിടെ സ്പീഡ് കൂടി. ആ അപ്പം മീനുകളൊക്കെ പുറത്തേക്ക് വരാൻ തുടങ്ങിയില്ലേ? ഇത് ഇളക്കി കൊടുക്കാം. ഏ അവിടെ നോടെ. എന്നാലും പേടിച്ചിട്ടാന്ന് തോന്നുന്നു അവർ വരുന്നില്ല.
എന്താ മീന്?
ഇറങ്ങിക്കോളും, കുറേശ്ശെ കുറേശ്ശെ ഇറങ്ങിക്കോളും. കുറേ ആൾക്കാരൊക്കെ പുറത്ത് ഇറങ്ങിട്ടോ. ഇനിയും കുറേ ഉണ്ട് അല്ലേ?
ഞാനും തോട്ടാക്കട്ടെ കുഞ്ഞുമീനെ, ഞാനും തോട്ടാക്കട്ടെ.
ആണ് നിൽക്കടൂ. എല്ലാവരും പുറത്തിറങ്ങിട്ടോ. ഒരുപാട് പേര് എല്ലാവരും പുറത്തിറങ്ങിയതാ. ഇനി എടുക്കണ്ട, ഇളക്കല്ലേ. ഇളക്കി കഴിഞ്ഞാൽ വെള്ളം ഇളകിയാൽ കലങ്ങും കേട്ടോ. വെള്ളം നിറച്ച് കഴിഞ്ഞിട്ട് അത് അക്വേറിയം പൈപ്പൊക്കെ എടുത്ത് എടുത്ത് മാറ്റാം. ഏകദേശം നിറഞ്ഞില്ല ഇറക്കുമോ? അപ്പോൾ നമ്മൾ മെല്ലെ അക്വേറിയം എടുത്ത് മാറ്റുകയാണ് കേട്ടോ. മീനുകളൊക്കെ പുറത്ത് ഇറങ്ങിയിട്ടുണ്ട്. ചെറിയ അക്വേറിയം എടുത്ത് മാറ്റി. അപ്പോൾ ഇനി മെല്ലെ പൂട്ടാം, ഇത്രയും മതി. ഞാൻ അടച്ച് പൂട്ടി വെച്ചു. പൈപ്പ് മാറ്റി കയറിക്കോ. ഓക്കേ, പുതിയ വെള്ളത്തിൽ മീനുകൾ ഇങ്ങനെ മുകളിലൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. പ്ലാന്റുകളില്ല ഇപ്പോൾ നിലവിൽ. നമ്മൾ പ്ലാന്റുകൾ വേറെ വെക്കും. പഴയ ഈ ഒരു കണ്ടില്ലേ, നമ്മൾ ഈ വെള്ളം ക്ലീൻ ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇതിന്ന് നല്ല പ്ലാന്റ് നല്ലൊരു ഭാഗം എടുത്തിട്ട് ക്ലീൻ ചെയ്തിട്ട് അതും ഇതിൽ പ്ലാൻ ചെയ്യും പ്ലാന്റ് ചെയ്യും കേട്ടോ. കുറച്ച് നേരം നമ്മളുടെ റിക്കു ആണ് ക്യാമറാമാനോൻ. റിക്കു എങ്ങനെ പിടിക്കണേ? ചമ്പാലിട്ട് വെക്കട്ടെ കേട്ടോ. ഓക്കെ, ഇങ്ങനെ പിടിച്ചിട്ടോ. ഓക്കെ അല്ലേ?
ഓക്കെ.
ആ, അപ്പോൾ നമ്മൾ വലയൊക്കെ ഇട്ട് സെറ്റാക്കി, അല്ലെങ്കിൽ മീൻ കൊത്തിയൊക്കെ വന്ന് പിടിച്ചു കൊണ്ടുപോകും. അപ്പോൾ ഓക്കെ റിക്കോ, ഓക്കെ ഓക്കെ ആണോ? കൈ കൊണ്ട് കാണിക്കാം. Okay okay. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഫിഷ് ടാങ്ക്, ചെറിയ ഫിഷ് ടാങ്ക് കേട്ടോ, ക്ലീൻ ചെയ്ത് വെച്ചത്. ഇനി പുറമുള്ള ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇനി ഇതിൽ ഞങ്ങൾ മീനൊക്കെ ഇടുന്ന വീഡിയോ വരും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണേ. പറയും വീഡിയോ കാണണേന്ന് പറയും.
വീട് കാണണേ,
ആ, എല്ലാവരും വീഡിയോ കണ്ടോളൂ. ഇങ്ങനെ പേടിപ്പിച്ച് വീഡിയോ കാണിപ്പിക്കായി, നല്ല പോലെ ചിരിച്ചുകൊണ്ട് പറയും വീഡിയോ കാണണേ എന്ന് പറയും.
വീട് കാണണേ.
Okay, bye.
By.